നമസ്കാരം. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വാട്സപ്പ് വഴി പ്രചരിക്കുന്ന ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. ആ വീഡിയോയുടെ ടൈറ്റിൽ ഇപ്രകാരമാണ്: സ്ത്രീ ശരീരം പൂക്കുന്ന അത്ഭുത മരം. അപ്പോൾ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഫായ്സ് മീഡിയ എന്ന പേരിൽ ഒരു ഉസ്താദ് നടത്തുന്ന ഒരു ചാനലാണ് എന്നുള്ളത് യൂട്യൂബിൽ കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്തായാലും വാട്സപ്പ് വഴി പ്രചരിക്കുന്ന ആ വീഡിയോയുടെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ കാണാം. അതിൽ ഉസ്താദ് പറയുന്ന കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് കേൾക്കാം.
അതെ, നാരി പൂക്കുന്ന ഒരു മരം, പേര് നാരീലത. ഈ മരത്തിൽ വിരിയുന്ന പൂക്കളെല്ലാം നഗ്നമായ സ്ത്രീ ശരീരങ്ങൾ പോലെയാണ്.
എന്നാൽ ഇത് നമ്മുടെ കേരളത്തിലല്ല. ഹിമാലയൻ മലനിരകളിലാണ് ഈ പൂക്കൾ വിടരുന്നത്. 20 വർഷത്തെ ഇടവേളകളിലാണ് ഈ അത്ഭുത പുഷ്പം വിരിയുക. കാഴ്ചയിൽ നഗ്നമായ ഒരു സ്ത്രീ ശരീരം പോലെയാണെങ്കിലും കൈകൊണ്ട് നാണം മറക്കുന്ന തരത്തിലുള്ള പൂക്കൾ കണ്ടാൽ ആരും അതിശയിച്ചു നിന്നുപോകും. ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ പൂക്കളിലൊന്ന് എന്ന സവിശേഷതയും ഈ പൂക്കൾക്കുണ്ട്. നമ്മുടെ മനസ്സിന് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണെങ്കിൽ പോലും ഇതും പ്രകൃതിയുടെ ഒരു അത്ഭുതമാണ്. നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യസന്ധമായ കാര്യമാണ്. ഇതുപോലുള്ള പുതിയ അറിവുകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതും പ്രകൃതിയുടെ ഒരു അത്ഭുതമാണ്, സത്യസന്ധമായ കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള സത്യസന്ധമായ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ സത്യസന്ധമായ ആ വാർത്തയ്ക്ക് പിന്നിലെ യഥാർത്ഥത്തിലുള്ള സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് ഇനി നമുക്ക് കാണാം. ആദ്യം തന്നെ ഒരു കാര്യം, Tricks ചാനൽ ആരംഭിച്ചത് 2019-ലാണ്. നമ്മൾ ആരംഭ കാലഘട്ടത്തിൽ, അതായത് 9ാമത്തെ എപ്പിസോഡായിട്ട് നമ്മൾ അവതരിപ്പിച്ചത് ഈ നാരീലതാ പുഷ്പത്തിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് നമ്മുടെ ചാനലിൽ ആ വീഡിയോ കാണാൻ സാധിക്കില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഇത്തരത്തിലുള്ള വീഡിയോകൾ നമ്മളതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞുകൊണ്ടിരുന്നത് വളരെ ലെങ്ത്തിൽ തന്നെ ഈ വീഡിയോകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. പക്ഷേ അത്രയും അധികം ലെങ്ത്തിൽ നമുക്ക് കാണിക്കാൻ പാടില്ല. അതല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന പോലെ ചെറിയ സ്ക്രീനിലൊക്കെയാണ് കാണിക്കാൻ സാധിക്കുകയുള്ളൂ. അതല്ല ഫുൾ സ്ക്രീനിൽ കാണിച്ചു കഴിഞ്ഞാൽ ഈ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ നിയമം എതിരായതുകൊണ്ട് തന്നെ പല വീഡിയോകളും അങ്ങനെ നീക്കം ചെയ്തു പോയി. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടെ ഈ വീഡിയോയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഉസ്താദ് അവതരിപ്പിച്ച വീഡിയോയിൽ തന്നെ, അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വീഡിയോകളിലെല്ലാം തന്നെ കാണുന്ന ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ആ പുഷ്പം കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി അണിഞ്ഞിരിക്കുന്ന ആ ഒരു വസ്ത്രം, അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കി വെക്കുക. ഇനി ഞാനൊരു ഇമേജ് കാണിക്കാം. കണ്ടില്ലേ, ഇദ്ദേഹം കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ പുഷ്പത്തിൻ്റെ ഇമേജുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് ഇദ്ദേഹം? ബെഞ്ചോ മാഹിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹം നിർമ്മിച്ച ശില്പമാണ് അദ്ദേഹം കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് ഇദ്ദേഹത്തെ പറ്റിയും ഇദ്ദേഹം നിർമ്മിച്ച ഇത്തരം ശില്പങ്ങളെ പറ്റിയുമുള്ള ഒരു ഇൻ്റർവ്യൂ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ 2019 ഞാൻ കണ്ടെത്തി. അങ്ങനെയാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തിച്ചത്. പക്ഷേ ഇന്ന് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ വീഡിയോകളൊന്നും തന്നെ കാണാൻ നിലവിൽ സാധിക്കുന്നില്ല. കൂടുതലും കാണുന്നത് വിവിധ ഭാഷകളിലുള്ള വ്യാജ വാർത്തകൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ നാരീലത പുഷ്പത്തെ പറ്റി പറയുന്നത് തായ്ലാൻഡിലെ ബുദ്ധമത പൗരാണിക പുസ്തകത്തിലെ ഒരു കഥയിലാണ്. തായ്ലാൻഡിലെ ഹിമാപൻ ഫോറസ്റ്റ് പാർക്ക്. ഈ പാർക്കിൽ ബുദ്ധമത വിശ്വാസികളുടെ പുരാണ കഥാപാത്രങ്ങളെ ശിലകളായിട്ട് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന പുഷ്പത്തിൻ്റെ വീഡിയോകളും ഫോട്ടോകളും ഒക്കെയാണ് സോഷ്യൽ മീഡിയ വഴി തെറ്റായ രീതിയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ബെഞ്ചോ മാഹിൻ എന്ന ഈ കലാകാരനാണ് ഇതെല്ലാം തന്നെ നിർമ്മിച്ചത്. അതായത് ആ മരത്തെ സിമൻറ്റ് കൊണ്ടും ഈ പുഷ്പത്തെ ഫൈബർ ഗ്ലാസ് കൊണ്ടുമാണ് നിർമ്മിച്ചത് എന്നാണ് അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ അന്ന് പറഞ്ഞിരുന്നത്. മാത്രമല്ല 52 പുഷ്പങ്ങളാണ് ഇതേ രീതിയിൽ അദ്ദേഹം നിർമ്മിച്ചതെന്നും അതിൽ 30ഓളം പുഷ്പങ്ങൾ മോഷണം പോയതായിട്ടും അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ഇനി ഇത് മാത്രമല്ല, പ്രചരിക്കുന്ന വീഡിയോകളൊന്നും നമ്മൾ സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ ഓരോ പുഷ്പത്തിൻ്റെയും കൈകളുടെ പൊസിഷൻ എന്ന് പറയുന്നത് വ്യത്യസ്തമായ രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഇതൊരു മനുഷ്യനിർമ്മിതിയാണെന്നുള്ളത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഹിമാലയത്തിൽ 20 വർഷത്തിനിടയിൽ പൂക്കുന്ന പുഷ്പം എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ഫോട്ടോകളും വീഡിയോകളും എല്ലാം തന്നെ വ്യാജമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ സത്യസന്ധമായ വാർത്ത എന്താണോ അതാണിപ്പോൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. അപ്പോൾ ഇനി ഈ വാർത്തയും എത്ര നാൾ ഇവിടെ നിൽക്കും എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇതിനു മുൻപ് ഞാൻ പറഞ്ഞു, 4-5 വർഷം മുൻപ് Tricks ചാനൽ ആരംഭിച്ചപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. പക്ഷേ ആ വീഡിയോ ഒന്നും ഇവിടെ നിലവിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കാരണം സത്യാവസ്ഥ പറയുന്ന വീഡിയോകൾക്ക് കാഴ്ചക്കാർ കുറവായിരിക്കും, അതല്ലെങ്കിൽ അതിന് സപ്പോർട്ട് കുറവായിരിക്കും. അത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് നീക്കം ചെയ്യാനായിരിക്കും കൂടുതൽ ആളുകളും ശ്രമിക്കുക. വ്യാജ വാർത്ത കാണാനും കേൾക്കാനും അത് പ്രചരിപ്പിക്കാനുമാണ് കൂടുതൽ ആളുകൾക്കും താല്പര്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു എപ്പിസോഡ് ഞാൻ ചെയ്യുകയുണ്ടായി, ഒരു അത്ഭുത കിഴങ്ങിൻ്റെ വീഡിയോ. ധാരാളം അത്ഭുതങ്ങളാണ് ആ കിഴങ്ങ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു തട്ടിപ്പ് മാഫിയ സംഘങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണെന്നുള്ളതും മാത്രമല്ല ഏകദേശം 4 എപ്പിസോഡിൽ ഇതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ മുൻപ് വിവരിച്ചതാണ്. അപ്പോൾ എന്നിട്ട് പോലും വീണ്ടും വീണ്ടും ആളുകൾ ഈ വീഡിയോ അയച്ചു തന്നും അല്ലെങ്കിൽ നമ്മളെ മെൻഷൻ ചെയ്തു ഒക്കെ വീണ്ടും ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പലരും നമ്മളുടെ ഈ ചാനൽ ഞാൻ മുൻപ് മുതലേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, വെറുതെ ഒരു ഷോ കാണുന്ന രീതിയിൽ കണ്ടു പോവുക മാത്രമാണ് ചെയ്യുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യമൊന്നും കൃത്യമായിട്ട് മനസ്സിലാക്കുന്നില്ല. കാരണം ഇപ്പോൾ ഈ വീഡിയോ തന്നെ ഇനി വീണ്ടും ഒരു വർഷം കഴിഞ്ഞ് വന്നാൽ വീണ്ടും ചോദിക്കും എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു മുൻപുള്ള 4 എപ്പിസോഡിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഏതൊക്കെ എപ്പിസോഡുകളാണ് എന്നുള്ളത് ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ ചാനലിൻ്റെ അകത്ത് തന്നെ, പുറത്തോട്ടൊന്നും പോകണ്ട, ഈ ചാനലിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ആ എപ്പിസോഡുകൾ ഏതാണെന്നൊന്ന് കണ്ടെത്തി അത് കാണാനുള്ള ക്ഷമ പോലും ഇല്ലാത്ത ആളുകളാണ് ഭൂരിഭാഗം ആളുകളും എന്നുള്ളത് കമൻറ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പലർക്കും മറ്റ് എപ്പിസോഡുകൾ കണ്ടാലാണ് നമുക്ക് കൂടുതൽ വ്യൂസ് കിട്ടുള്ളൂ. നമ്മുടെ ഈ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വ്യൂസ് കൂടിയാലോ കുറഞ്ഞാലോ ഒന്നും നമുക്ക് യാതൊരു തരത്തിലുള്ള വരുമാനമോ കാര്യങ്ങളോ ഒന്നും ഈ ചാനലിൽ നിന്നും ലഭിക്കുന്നില്ല. അതൊക്കെ കോപ്പിറൈറ്റ് മൂലവും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് മൂലവും മോണിറ്റൈസേഷനെല്ലാം നമ്മുടെ ചാനലിൽ പോയി കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പഴയ വീഡിയോ കണ്ടാലോ ഈ വീഡിയോ കണ്ടാലോ ഒന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വരുമാനമോ കാര്യങ്ങളൊന്നും ഈ ഫേസ്ബുക്കിൽ നിന്നും നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ നമുക്ക് പ്രോഗ്രാമും കാര്യങ്ങളും ഇല്ലാത്ത സമയങ്ങളിൽ ഇതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങളെന്നാൽ മനസ്സിലാക്കിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് നമ്മൾ ഈ ചാനലിൽ വീഡിയോകളുമായിട്ട് ഇപ്പോഴും നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് ഒരു പരിധിവരെ തടയണം, അതല്ലെങ്കിൽ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചാൽ മതി.
അപ്പോൾ എന്തായാലും താൽക്കാലികമായിട്ട് ഇന്നത്തെ അധ്യായത്തിൽ നിന്നും നമ്മൾ വിടവാങ്ങുകയാണ്. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാം. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി സമയമനുസരിച്ച് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.